ഹലോ എവ്രി വൺ, അസർബൈജാനിലേക്കുള്ള യാത്രയുടെ ചില ദൃശ്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന കുവൈറ്റിൽ നിന്നും അല്പം ആശ്വാസം തേടിയാണ് ഞങ്ങൾ അസർബൈജാനിലേക്ക് ഒരു മാസം മുൻപേ യാത്ര ചെയ്തത്. ഇപ്പോൾ കുവൈറ്റിലിരുന്നുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണിനും മനസ്സിനും വീണ്ടും വളരെ കുളിർമ നൽകുന്ന ഒന്ന് തന്നെയാണ്. ഞങ്ങൾ താമസിച്ചിരുന്നൊരു ഹോട്ടലിൽ നിന്നും ഏകദേശം 5 മണിക്കൂർ യാത്ര ചെയ്താണ് ഞങ്ങൾ gabala എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. നമ്മളുടെ ഒരു കോഴിക്കോട് അല്ലെങ്കിൽ വയനാട് ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു ഫീലിംഗാണ് ഞങ്ങൾക്ക് യാത്രയിലുടനീളം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ gabala ഗാർഡൻ സിറ്റി ഹോട്ടലിലാണ് ഇന്ന് ഞങ്ങൾ നൈറ്റ് സ്റ്റേ ചെയ്യുന്നത്. ഒരു ദിവസത്തേക്കാണ് അവർ നൈറ്റ് സ്റ്റേ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പോട് കൂടിയിട്ടുള്ള ഒരു ഹോട്ടലാണിത്. നമ്മൾക്കറിയാം കുവൈറ്റിലൊക്കെ എന്തായാലും നമ്മൾക്ക് ഇത്രയും ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടോ എന്ന് അറിയത്തില്ല. ഉണ്ടായിരിക്കാം. ഞങ്ങളിവിടെ അക്വാമറൈൻ ബീച്ച് ഹോട്ടലിൽ പോയപ്പോഴും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു റിസോർട്ടിലൊക്കെ പോയപ്പോൾ. പക്ഷേ ഇവിടെ നമ്മൾക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അവിടെ കുറേ മലയാളികളും അതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യക്കാരായിട്ടുള്ള കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഹോട്ടലിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ഉള്ളൊരു ദൃശ്യമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ റഷ്ഡായിട്ട് ആളുകൾ ഒരുപാട് ഉണ്ടായിരുന്നില്ലെങ്കിലും വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. ചുറ്റും നോക്കുമ്പോൾ വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. നമ്മൾക്കറിയാം കുവൈറ്റിൽ ഇതുപോലെ മലകളോ അല്ലെങ്കിൽ പർവ്വതങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ ഇത്രയും ഒരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യാൻ പറ്റി. എന്തായാലും വളരെ വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നല്ല വെതറായിരുന്നു. ചൂടൊക്കെ ഉച്ചയ്ക്കുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചൂട് ഉച്ചയ്ക്കുണ്ടെങ്കിൽ പോലും ഈവനിങ് അല്ലെങ്കിൽ നൈറ്റൊക്കെ വളരെ വളരെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഏർലി മോർണിംഗ് ഒക്കെ ഒരു വാക്കിന് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. നിങ്ങളിപ്പോൾ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള അവരുടെ ഗാർഡനും പരിസര പ്രദേശങ്ങളൊക്കെയാണത്. ഒരുപാട് റോസാ പുഷ്പങ്ങളും അതുപോലെ പല രീതിയിലുള്ള മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഇവിടെ വരുന്ന ആളുകൾക്കെല്ലാം റിലാക്സ് ചെയ്യാൻ പാകത്തിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹോട്ടലിൻ്റെ ഉൾഭാഗമൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഒരുപാട് ആളുകളൊക്കെ അവിടെ ഉള്ളായിരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ അവരുടെ എടുത്ത് അവരുടെ പ്രൈവസിയെ നഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളുടെ ഫോട്ടോസൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്ന റൂമിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 2 റൂമാണ് ബുക്ക് ചെയ്തിരുന്നത്. വളരെ വിശാലമായിട്ടുള്ള റൂമായിരുന്നു. എന്തായാലും ആ റൂമിലുള്ള ഉള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. കോറിഡോറിൽ അല്പം വെട്ടത്തിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും റൂമുകൾ അതിവിശാലമായിട്ടുള്ളതും അതുപോലെ തന്നെ മനോഹരമായിട്ട് ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള റൂം തന്നെയായിരുന്നു. നമ്മൾ ഒരുപാട് ഇൻ്റർനാഷണൽ ട്രാവലിംഗ് ഒന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ ആകെപ്പാടെ പോയിട്ടുള്ളത് ജോർജിയയിലേക്കും പിന്നെ ഈ അസർബൈജാനിലേക്കുള്ള ട്രിപ്പുമാണ്. ജോർജിയ ആയിരുന്നു അസർബൈജാനാണോ ബെറ്റർ എന്ന് പല ആളുകളും ഞങ്ങളോട് ചോദിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടിടത്തും രണ്ട് സീസണിലാണ് പോയത്. ജോർജിയയിൽ പോയത് ഒരു എക്സ്ട്രീം വിൻ്ററിലായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ഞിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ വിൻ്ററിൽ ചെയ്യുന്ന എല്ലാ സ്കീയിങ്ങും അങ്ങനത്തെ പല കാര്യങ്ങളും ആക്ടിവിറ്റീസ് അവിടെ ചെയ്യാൻ പറ്റി. പക്ഷേ ഇവിടെയാണെങ്കിൽ നമ്മൾ പോയതൊരു സമ്മറിൻ്റെ സമയത്തായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല ചൂടുണ്ടായിരുന്നു. നിങ്ങളാരും ഏപ്രിൽ മെയ് ആ ഒരു സമയത്ത് പോകാൻ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം ഉച്ചയ്ക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പുറത്തിറങ്ങി നടക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മൾക്ക് ടാനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഹോട്ടലിൻ്റെ ഒരറ്റത്തു നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. അതിമനോഹരമായ നയനസുന്ദരമായ കാഴ്ചകൾ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരുപക്ഷെ നാട്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അത്രമാത്രം വലിയ കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണുകയില്ലായിരിക്കാം. പക്ഷേ കുവൈറ്റ് എന്ന ഈ ഒരു മരുഭൂമിയിൽ നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ മനസ്സിനും കണ്ണിനും കുളിർമ നൽകുന്ന ഇങ്ങനെയുള്ള ചില യാത്രകൾ വല്ലപ്പോഴും നടത്തുന്നത് എന്തായാലും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഒരു പക്ഷേ ഒരുപാട് പണം വേണ്ടേ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാനായിട്ട്? നമ്മളുടെ ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞതിന് ശേഷം മാത്രം യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ പറ്റിയെന്നിരിക്കില്ല. എന്തായാലും ഹോട്ടലിൻ്റെ ഒരു വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന കാഴ്ച ഒരിക്കലും ഒന്നിനെ കൊണ്ടും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലൊരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള ഗ്രീനറീസൊക്കെ എപ്പോഴും മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളെത്ര ഏതൊക്കെ ഡെവലപ്ഡ് രാജ്യങ്ങളിൽ പോയാലും നമ്മളുടെ മനസ്സ് എപ്പോഴും കേരള തനിമയും അല്ലെങ്കിൽ പച്ചിലകളും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച് നമ്മളെ എപ്പോഴും അട്രാക്റ്റ് ചെയ്യുന്നത്. ഈ കുവൈറ്റിൽ നമ്മൾ ഏറ്റവും മിസ് ചെയ്യുന്ന ആ ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ മറ്റു പല കാര്യങ്ങളും നമ്മളുടെ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. വൃത്തിയും വെടുപ്പും ഒന്നും കേരളത്തിൽ ഇപ്പോഴും ഒട്ടും തന്നെ വന്നു തുടങ്ങിയിട്ടില്ല എന്ന് പറയാൻ വളരെ സങ്കടമുണ്ട്. എന്തായാലും നമ്മളുടെ ഹോട്ടൽ മുറിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് ഒരു ഞങ്ങൾ 2 റൂമാണ് എടുത്തിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ഹോട്ടൽ റൂം തന്നെയാണ്. വളരെ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു 5 സ്റ്റാറിൻ്റേതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഫെസിലിറ്റിയോടും കൂടിയ നല്ല ഒരു വ്യൂ ഒക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഹോട്ടൽ റൂമായിരുന്നു ഇത്. എന്തായാലും ഞങ്ങൾക്ക് ഒരു നൈറ്റാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. നമ്മളുടെ ഏജൻസി അല്ലെങ്കിൽ നമ്മളുടെ ട്രാവൽ ഏജൻസി ബുക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഇവിടെ ഒരു സ്റ്റേ അവർ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ച ഹോട്ടലിൽ നിന്നും ഏകദേശം 5 മണിക്കൂറിൻ്റെ യാത്രയുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ പുറത്ത് കാണുന്നത് പോലെ നിങ്ങൾക്ക് വളരെ വിശാലമായ പർവ്വതങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. എല്ലാ ഹോട്ടലുകളും ഇതുപോലെ തന്നെ ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസിലൊന്നും അല്ല. ചിലതെല്ലാം ഞങ്ങൾ ആദ്യം താമസിച്ച ഹോട്ടൽ വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലായിരുന്നു. എങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ആംബിയൻസും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും ഉണ്ടായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ ഐസൊലേറ്റഡ് ആണ്, സിറ്റിയിൽ നിന്നും വളരെ ദൂരം മാറിയിട്ടുള്ള ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ നേച്ചറൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഹോട്ടലിൻ്റെ മുറിയിൽ എല്ലാ സാധനങ്ങളും വെച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്കൊന്ന് നടക്കാനിറങ്ങി. അതിമനോഹരമായിട്ടുള്ള റോസാ പുഷ്പങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ എന്നെപ്പോലെ പ്രകൃതി സ്നേഹിയും അതുപോലെ തന്നെ പ്ലാന്റ്സിനും ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ എത്ര കണ്ടാലും മതി വരില്ല. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു പൂക്കളുടെ ഒരു ഇതാണ് കാണുന്നത്. ഒരു പക്ഷേ ദുബായിലെ മിറക്കിൾ ഗാർഡനെ കണ്ട ആളുകൾക്കൊന്നും ഒന്നും അല്ലായിരിക്കാം. ഞാൻ ദുബായിലെ മിറക്കിൾ ഗാർഡൻ കാണാൻ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അന്ന് ഈവനിങ്ങിൽ നമ്മൾ ഡിന്നർ പ്ലാൻ ചെയ്തിരിക്കുന്ന അവർ അവിടെ ആ ഗാർഡനിൽ തന്നെയാണ് പല സീറ്റ്സ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം പോയി നമ്മൾക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്നിരുന്ന് പുറത്തിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായുള്ളൊരു ആംബിയൻസ് വളരെ വലുതായിരുന്നു. കാരണം നമ്മൾക്കറിയാം, നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് നേച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിക്കാനാണ് താല്പര്യം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള നല്ല രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള ഇന്ത്യൻ കുസിനുണ്ട്. അതുപോലെ എല്ലാ ഡിഫറെൻറ്റ് കോണ്ടിനെൻ്റൽ ഫുഡെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിക്കുന്നതിനോടൊപ്പം തന്നെ അവിടെ അവർ പുറത്ത് ഔട്ട്ഡോർ ആയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വളരെയധികം നമ്മൾക്ക് നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ വെജിറ്റേറിയൻ ആളുകൾക്ക് വളരെ കുറച്ച് ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ഹോട്ടലിൻ്റെ പുറകിലുള്ള ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെയും റോസാ പുഷ്പത്തിൻ്റെ തന്നെ വലിയൊരു ട്രീ അവിടെ കാണാം. അപ്പോൾ സ്വിമ്മിംഗ് പൂളാണ് എൻ്റെ ബാക്ക് സൈഡിലുള്ളത്. ഞാൻ വെറുതെ ഒരു ഈവനിങ്ങിൽ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഈവനിങ് അല്ല, ഒരു 8 മണിയായിട്ടുണ്ടെങ്കിൽ പോലും സൂര്യൻ അസ്തമിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. MOHലേക്ക് വന്നിരിക്കുന്ന നേഴ്സസ് അവരുടെ ഫാമിലീസൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ ഒന്ന് യാത്ര പോകുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഹോട്ടലിൻ്റെ പുറത്ത് അവർ ഇതുപോലെ അവരുടെ പാർട്ടീസൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾക്ക് ഇതുപോലെയുള്ള അറേഞ്ച്മെൻറ്റ്സാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്. അതേ സമയത്ത് നമുക്ക് ഔട്ട്ഡോർ എൻജോയ് ചെയ്തുകൊണ്ട് വളരെ നല്ല കാലാവസ്ഥയായിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഉച്ചയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ പോലും പുറത്തിരുന്ന് ഇതുപോലെ നമ്മളുടെ നാട്ടിലെ കൊതുകിൻ്റേതായിട്ടുള്ള ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഈ ഹോട്ടലിൽ നമ്മൾ വിടേണ്ടതാണ്. അപ്പോൾ ഹോട്ടലിൽ നമ്മൾക്ക് പേരറിയാത്ത ഒരുപാട് വിഭവങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഹണി കോമ്പാണ് വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾക്ക് ഫ്രഷ് ആയിട്ട് ഹണി എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ എവിടെ ടൂർ പോയാലും വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ്. അതായത് മഷ്റൂം, പിന്നെ വേറെ എന്താണ് സാലഡ്സ്, ഇതൊക്കെയാണ് അവരുടേതായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ചീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നോൺ വെജ് ആളുകൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കുറേ സ്വീറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ഡയറ്റ് നോക്കുന്ന ആളുകളും കാലറി നോക്കുന്ന ആളുകളൊന്നും ഈ ഭാഗത്തേക്ക് നോക്കാറില്ല എന്നുള്ളതാണ്. ചില ആളുകൾക്കാകട്ടെ നമ്മളുടെ നാട്ടിലെ നമ്മളുടെ ദോശയും അപ്പവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്ന മലയാളികളെ കണ്ടായിരുന്നു അവിടെ. കുറേ പേരൊക്കെ സാരി ഉടുത്ത് നമ്മുടെ ഇന്ത്യൻ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ധരിച്ച് അവിടെ വരികയും ആളുകൾ അവരെ കൗതുകത്തോടെ നോക്കുന്നത് ഞാൻ കണ്ടു. എന്തായാലും നമ്മളുടെ ഈ ദിവസത്തെ ഒരു സ്റ്റേ ഇവിടെ കഴിയാൻ പോവുകയാണ്. കുറേ സാലഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളുടെ യാത്ര എന്ന് പറഞ്ഞാൽ മനോഹരമായി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മറക്കാൻ പറ്റാത്ത ചില ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുടുംബമായിട്ടുള്ള യാത്രകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഓർക്കാനായിട്ട് നമ്മൾക്കൊരു പക്ഷേ നമ്മൾക്ക് ഉള്ള കാര്യങ്ങൾ ഈ യാത്രകളൊക്കെ ആയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച് ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും ഒരു പക്ഷേ മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും മാനേജ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഒന്ന് യാത്രകൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ മുന്നോട്ടുള്ള ജീവിതത്തിൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾക്കായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിക്കായിട്ട് ചെയ്യാൻ പറ്റി, നമ്മൾ ഒന്നിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളായിട്ടും ഇങ്ങനത്തെ യാത്രകളൊക്കെ അവശേഷിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾ ആ ഹോട്ടലിൽ നിന്നിറങ്ങി തിരിച്ച് ഞങ്ങൾ ബാക്കു സിറ്റിയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോഴും ഭൂപ്രകൃതി വളരെ വ്യത്യസ്തമാണ്. എങ്കിലും ഓരോ ഏരിയയും അതിൻ്റേതായിട്ടുള്ള ബ്യൂട്ടിയുണ്ട്. കുവൈറ്റും തീർച്ചയായിട്ടും മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ കുവൈറ്റിൻ്റെ ബ്യൂട്ടിയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ ബ്യൂട്ടിയും കുവൈറ്റുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഭൂപ്രകൃതിയും കാര്യങ്ങളും പ്ലസും മൈനസും ഒക്കെയുണ്ട്. Thank you for watching.